ഹലോ, നമസ്കാരം. എൻ്റെ പേര് കൃഷ്ണ. അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത് ശിങ്കാരിമേളം എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം, പഠിച്ചെടുക്കാം എന്നൊരു ക്ലാസ്സിൻ്റെ ഭാഗമായിട്ടാണ്. ഇന്നേ വരെ ആരും ശിങ്കാരിമേളം ഒരു ക്ലാസ്സായിട്ടൊന്നും ഇന്നേ വരെ ആരും പഠിപ്പിച്ചു കൊടുത്തിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. കാരണം ഇത് ഒരു ടീമായിട്ടാണ് അവർ അവരവരുടേതായ രീതിയിൽ സെറ്റ് ചെയ്തിട്ട് കൊട്ടുന്ന ട്യൂണുകളും മേളങ്ങളൊക്കെയാണ്. എന്നിരുന്നാലും ഇതിനെല്ലാത്തിനും ബേസിക്കായിട്ട് ഉള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ആര് ആരെന്ത് ട്യൂണടിച്ചാലും നമുക്കതിൻ്റെ കൂടെ കൊട്ടാവുന്നുള്ളൊരു രീതിയിലാക്കാവുന്ന കൈ കൈവട്ടങ്ങളാണ് പഠിപ്പിക്കാനായി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കൈവട്ടങ്ങൾ, അതിൻ്റെ വേഗത, അതൊക്കെയാണ് ഞാൻ പറഞ്ഞ് തരാൻ ശ്രമിക്കുക. എന്നെ എന്നെ കൊണ്ട് പറ്റാവുന്ന അത്ര ശ്രമിക്കും. നിങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് പരിശ്രമിക്കുക. വലിച്ചു നീട്ടുന്നില്ല. ആദ്യം തക്കിട്ടയിൽ തന്നെ തുടങ്ങാം. തക്കിട്ട, ഈ തക്കിട്ടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സാധാ തക്കിട്ട പോലെ തന്നെ, പക്ഷേ തക്കിട്ടയുടെ താളത്തിൽ വ്യത്യാസമുണ്ട്. തക്കിട്ടയുടെ താളത്തിൽ വ്യത്യാസം എന്ന് പറയുമ്പോൾ ഇതൊരു അമ്പലമേളത്തിൻ്റെ തക്കിട്ട ആ ഒരു രീതിയിലല്ല അതിൻ്റെ തക്കിട്ട. ആ രീതിയിൽ തക്കിട്ടയുള്ള മേളങ്ങളുണ്ട്. എന്നിരുന്നാലും ശിങ്കാരി മേളത്തിൻ്റെ തക്കിട്ട എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ താളം ഞാനത് അതേ വേഗതയിൽ കാണിച്ചു തരാം. അതിൻ്റെ ഒരു രീതി ആ രീതിയിൽ കാണിച്ചു തരാം. തക്കിട്ട എന്ന് പറയുന്നത് വലത് കയ്യിൽ തുടങ്ങും ത, രണ്ടാമതും കി ത. അതായത് വലത് കയ്യിൽ രണ്ടടിയും ഇടത് കയ്യിൽ ഒരടിയും. ത കി ത. ഇത് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. തക്കിട്ട അടിക്കുമ്പോൾ ത കി ട. ഇനി ഇത് ശിങ്കാരിമേളത്തിൻ്റെ രീതിയിൽ തക്കിട്ട അടിക്കുമ്പോൾ ഒരു ചെറിയ പൊടിക്ക് അതിൻ്റെ ഒരു ഭംഗിയുണ്ട്, ഭംഗിയിൽ ഇത്തിരി വേഗതയുണ്ട്. ആ ഒരു രീതിയിൽ അടിക്കുമ്പോൾ തക്കിട്ട ഇങ്ങനെ പഠിക്കണം. നോക്കിക്കോളൂ. തക്കിട്ട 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 തക്കിട്ട. ശിങ്കാരിമേളത്തിൻ്റെ മേളത്തിൻ്റെ ഒരു സ്പീഡ് ഇതാണ്. ഇതാണ് ആ മേളത്തിൻ്റെ സ്പീഡ്. ശിങ്കാരിമേളത്തിൻ്റെ തക്കിട്ടയുടെ സ്പീഡ് ഇതാണ്. ഇനി ഇതിനും കൂടുള്ളൂ, കുറയാൻ വഴിയില്ല. അങ്ങനെ കുറഞ്ഞങ്ങനെ മേളം ഉണ്ടാക്കാൻ പറ്റില്ല, അത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് സാധാരണ ബേസിക്കായിട്ട് ശിങ്കാരിമേളത്തിൻ്റെ അറിഞ്ഞിരിക്കേണ്ട ഒരു കൈ, അതായത് തക്കിട്ട. ഇനി ഇത് സ്പീഡ് കൂട്ടി കഴിഞ്ഞാൽ മേളത്തിന് ട്യൂണുകൾ ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. അതായത് ട്യൂണുകൾ നല്ല നല്ല ട്യൂണുകൾ ഉണ്ടാക്കണമെങ്കിൽ ഇതിന് സ്പീഡ് വേണം. അപ്പോൾ ഇത് അടിക്കുമ്പോൾ ഇങ്ങനെ തക്കിട്ട തക്കിട്ട ഇത് വളരെ സ്ലോയിൽ അടിച്ചാൽ തുള്ളിക്കാനുള്ള ടൈപ്പിലുള്ള മേളങ്ങൾ ഉണ്ടാക്കാം. അത് സ്പീഡ് കൂട്ടി കഴിഞ്ഞാൽ തുള്ളുന്നതും നല്ല ടൂണുകളുള്ള മേളങ്ങൾ ഉണ്ടാക്കാനും. അതിപ്പോൾ ഈ സ്ലോയിൽ അടിച്ചാൽ ടൂണുകൾ ഉണ്ടാക്കാൻ പറ്റില്ല എന്നല്ല പറയണേ, എന്നിരുന്നാലും ടൂണുകൾ ഉണ്ടാക്കാനുള്ള പറ്റിയ സ്പീഡിലുള്ള മേളങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അതിന് തക്കിട്ടയുടെ ഇത്തിരി സ്പീഡ് കൂടണം. ഈ തക്കിട്ട ഏത് മേളത്തിൻ്റെ കൂടെയും ആപ്റ്റാവും, അതായത് ഏത് മേളത്തിൻ്റെ കൂടെയും പൊക്കോളും. ശിങ്കാരിമേളത്തിൻ്റെ ഒരുവിധം എല്ലാ മേളത്തിലും ഈ തക്കിട്ട ആ ഒരു ടോണിലാണ് അത് പോണത്. അത് പഠിച്ചു വയ്ക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് നമ്മുടെ വലന്തലവട്ടം. അപ്പോൾ വലന്തലവട്ടം ഒരു പ്രാവശ്യം കാണിച്ചു തരാം. രണ്ടാണ് ഇതിൻ്റെ വലന്തലവട്ടം ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. പല വലന്തവട്ട വലന്തലവട്ടങ്ങളും ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. എന്നാ എന്നാലും നിങ്ങൾക്ക് പഠിക്കാനും ആ ടൂണും അതിൻ്റെ സ്പീഡ് മനസ്സിലാക്കാൻ രണ്ടായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ട് പറയണത്. ഞാൻ ഒരു പ്രാവശ്യം കൊട്ടി കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരാളില്ല, അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് കാണിച്ചു തന്നെ. അല്ലെങ്കിൽ ഞാനിത് വലന്തല കൊട്ടി ഇടന്തല എങ്ങനെ കൊട്ടണേന്ന് കാണിച്ചു തന്നെ. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ രണ്ട് വലന്തല രണ്ട് വലന്തലയുടെ കൊട്ട് കൊട്ടി ഇടന്തല കൊട്ടി കയറണ രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത് മനസ്സിലാക്കുക, തക്കിട്ട പഠിക്കുക. ഈ തക്കിട്ട പഠിച്ച് ഒരു ഇതാവുമ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് തകതക വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ തകതരികിട വരുന്നുണ്ട്.